അഞ്ചലിലെ ഉത്ര വധക്കേസിന്റെ ഭാഗമായുള്ള സ്ത്രീധന പീഡനക്കേസിൽ സാക്ഷി വിസ്താരം പുരോഗമിക്കുന്നു. നാലാം സാക്ഷിയും ഉത്രയുടെ അർദ്ധസഹോദരനുമായ ശ്യാംദേവിനെ ശനിയാഴ്ച വാദിഭാഗവും പ്രതിഭാഗവും വിസ്തരിച്ചു. Punalur judicial first class magistrate കോടതി ഒന്നിലെ ആശാമറിയം മാത്യൂസാണ് കേസ് പരിഗണിക്കുന്നത്. ഉത്രയും ഒന്നാം പ്രതി സൂരജുമായുള്ള വിവാഹത്തിന് മുൻപും ശേഷവും നടന്ന കാര്യങ്ങളും പ്രതികൾ മാനസികമായി സ്ത്രീധനത്തിനു വേണ്ടി പീഡിപ്പിച്ചിരുന്ന വിവരം അറിയാമെന്നും തർക്കങ്ങളിൽ പലതവണ താൻ മധ്യസ്ഥത വഹിച്ചിട്ടുണ്ടെന്നും ശ്യാംദേവ് കോടതിയിൽ മൊഴി നൽകിയിട്ടുണ്ട്. പതിനഞ്ച് ലക്ഷത്തോളം രൂപയും തൊണ്ണൂറ്റിയാറ് പവൻ സ്വർണവും ഉത്രയ്ക്ക് സ്ത്രീധനമായും അല്ലാതെയും നൽകിയെന്നും ശ്യാം മൊഴിയിൽ കൂട്ടിച്ചേർത്തു. ക്രൈംബ്രാഞ്ച് കെട്ടിച്ചമച്ച സാക്ഷിയാണ് ശ്യാംദേവെന്നും ഉത്ര മരിച്ച ശേഷം മാത്രമാണ് സ്ത്രീധന പീഡനാരോപണം ഉന്നയിച്ചിട്ടുള്ളതെന്നും പ്രതിഭാഗം ഉന്നയിച്ചു. വിസ്താരം മൂന്ന് മണിക്കൂറോളം നീണ്ടുനിന്നു. ജയിലിൽ കഴിയുന്ന കേസിലെ ഒന്നാം പ്രതി സൂരജിനെ വീഡിയോ കോൺഫറൻസിലൂടെയാണ് ഹാജരാക്കിയത്. സൂരജിന്റെ അമ്മ, സഹോദരി എന്നിവർ കോടതിയിൽ നേരിട്ട് ഹാജരായി. അച്ഛൻ സുരേന്ദ്ര പണിക്കർ അസുഖബാധിതനായി കിടപ്പിലായതിനാൽ ഹാജരായില്ല. ഉത്രയുടെ മാതാവ് മണിമേഖലയെ വിസ്തരിക്കാനായി മെയ് ഇരുപത്തിയൊന്നിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രോസിക്യൂഷനു വേണ്ടി ശിബ്ദാസും പ്രതിക്ക് വേണ്ടി അഡ്വക്കേറ്റ് അനീസ് തങ്ങൾ കുഞ്ഞുമാണ് കോടതിയിൽ ഹാജരായത്. Fox T V news bureau, Punalur.